മൊബൈൽ ഫോണുകളിൽ ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരക്ക് വർധവിനെ തുടർന്ന് വൻ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന റിലയൻസ് ജിയോ ഇരുന്നൂറ് രൂപയിൽ താഴെ നിരക്കിൽ പുത്തൻ പ്രീപെയ്ഡ് പ്ലാനുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ നിരക്കിലാണ് ജിയോയുടെ പുതിയ unlimited five G data plan എത്തിയിരിക്കുന്നത്. കുറഞ്ഞ നിരക്കിലുള്ള റീചാർജ് ഓപ്ഷനുകൾ ലഭ്യമല്ല എന്ന ജിയോയുടെ നിരക്ക് വർധനയ്ക്ക് ശേഷം വരിക്കാർ വ്യാപകമായി തന്നെ പരാതി ഉണ്ടായിരുന്നു. ഇതോടെ ഇരുന്നൂറ് രൂപയിൽ താഴെ വിലയിൽ ലഭിക്കുന്ന പ്രധാന ജിയോ പ്രീപെയ്ഡ് പ്ലാനുകളുടെ എണ്ണം മൂന്നായി. ഈ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പുതിയ പ്ലാനിന് പുറമെ ജിയോയുടെ എൻട്രി ലെവൽ പ്രീപെയ്ഡ് പ്ലാൻ എന്ന സ്ഥാനമുള്ള നൂറ്റി എൺപത്തി ഒമ്പത് രൂപയുടെ പ്ലാനും പ്രതിദിനം one point five G B data അടക്കം വാഗ്ദാനം ചെയ്യുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാനുമാണ് ഇരുന്നൂറ് രൂപയിൽ താഴെ നിരക്കിൽ ജിയോയിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള പ്രീപെയ്ഡ് പ്ലാനുകൾ. ഈ ജിയോയുടെ പുതുക്കിയ നയങ്ങൾ പ്രകാരം ടു ജി ബിയോ അതിനു മുകളിലോ ഉള്ള പ്രതിദിന ഡേറ്റ പ്ലാനുകളിൽ മാത്രമേ unlimited five G data offer ലഭിക്കുകയുള്ളൂ. ഈ നയപ്രകാരമാണ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പുതിയ പ്ലാനിലും പതിനാല് ദിവസത്തേക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡേറ്റ ലഭ്യമാകുന്നത്. അതായത് ഫൈവ് ജി സ്മാർട്ട് ഫോണുള്ള ജിയോ വരിക്കാർക്ക് തങ്ങളുടെ പ്രദേശത്ത് ജിയോ ഫൈവ് ജി ലഭ്യമാണെങ്കിൽ പ്രതിദിനം പരിധിയില്ലാതെ ഇഷ്ടം പോലെ ഡേറ്റ ഉപയോഗിക്കാൻ unlimited five G data offer അവസരം നൽകുന്നു. ഇതുവരെ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാൻ ആയിരുന്നു ഏറ്റവും കുറഞ്ഞ നിരക്കിൽ unlimited five G data offer ലഭ്യമാക്കിയിരുന്നത്. അതായത് കുറഞ്ഞ നിരക്കിൽ ഒരു പുതിയ പ്ലാൻ ലഭിച്ചു എന്ന് ഉപയോക്താക്കൾക്ക് തോന്നലുണ്ടാക്കും വിധത്തിൽ പുതിയ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ പ്ലാൻ അവതരിപ്പിക്കാൻ ജിയോയ്ക്ക് സാധിച്ചിരിക്കുന്നു. എന്നാൽ ഇത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ലാഭം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ റീചാർജ് ചെയ്യുന്നതാണ്. കാരണം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാൻ രണ്ട് തവണ ചെയ്യുന്നതിനേക്കാൾ ലാഭം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ പ്ലാൻ ഒറ്റ തവണയായി ചെയ്യുന്നതാണ്. അങ്ങനെയെങ്കിൽ നാൽപ്പത്തിയേഴ് രൂപ ലാഭിക്കാൻ ഉപയോക്താക്കൾക്ക് സാധിക്കും. വാലിഡിറ്റി ഒഴികെ ഈ രണ്ട് പ്ലാനുകളും കിട്ടുന്ന ആനുകൂല്യങ്ങളും ഒന്ന് തന്നെയാണ്. അതായത് ഈ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാനിലെ ആനുകൂല്യങ്ങൾക്കായി ജിയോ യഥാർത്ഥത്തിൽ ഈടാക്കുന്നത് ഇതേ ആനുകൂല്യങ്ങൾ നൽകുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനിനേക്കാൾ ഉയർന്ന പ്രതിദിന നിരക്കാണ്. അതായത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനിന്റെ പ്രതിദിന ചിലവെന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് രൂപ നാൽപ്പത്തി ആറ് പൈസ വരും. എന്നാൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാനിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് പതിനാല് രൂപ പതിനാല് പൈസയാണ്. അടിപതറിയ അംബാനി ചുവട് മാറ്റി കളിച്ചിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡേറ്റ എന്ന പുതിയ ജിയോ പ്ലാൻ. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.